മീനച്ചിൽ താലൂക്കിലെ സാമൂഹ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഇന്ദിര പ്രിയദർശിനി ഫോറത്തിന്റെ ഉദ്ഘാടനവും പ്രൊഫസർ K M ചാണ്ടി അനുസ്മരണവും പാലാ കിഴതടിയൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇന്ദിര പ്രിയദർശിനി ഫോറത്തിന്റെ ഉദ്ഘാടനം മുൻ KPCC president K Muraleedharan നിർവഹിച്ചു. കെ കരുണാകരനും കെ.എം. ചാണ്ടിയും ഒത്തുചേർന്ന് കേരളത്തിലെ കോൺഗ്രസിനെ മുന്നോട്ട് നയിച്ച കാലഘട്ടത്തെക്കുറിച്ചും രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചും കെ മുരളീധരൻ വിശദീകരിച്ചു.
ലീഡർ ശ്രീ കെ കരുണാകരൻ രണ്ട്, ചാണ്ടി സാറുമായി. രണ്ടുപേരെക്കുറിച്ച് ഈ പറഞ്ഞാൽ ഡയാമീസ് ഇരട്ടകളെന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, കോൺഗ്രസ് രാഷ്ട്രീയം പരിശോധിച്ചാൽ എല്ലാ കാലത്തും പാർലമെൻ്ററി പാർട്ടി നേതാവും KPCC പ്രസിഡൻറ്റുമായിട്ട് തർക്കങ്ങളുണ്ടായിട്ടുണ്ട്, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തർക്കമില്ലാതിരുന്നൊരു കാലഘട്ടം ചാണ്ടി സാറിൻ്റെയും കെ കരുണാകരൻ്റെയും കാലമായിരുന്നു. കാരണം കോൺഗ്രസിൻ്റെ ഏറ്റവും കഷ്ടകാലം പിടിച്ച സമയത്തായിരുന്നു ആ കൂട്ടുകെട്ടിൻ്റെ പ്രവർത്തനം. 978-ൽ പാർട്ടി വളർന്നപ്പോൾ അതുവരെ ഇന്ദിരാഗാന്ധിയോടൊപ്പം നിന്ന പലരും കളം മാറി ചവിട്ടുകയും ഇന്ദിരാഗാന്ധിയെ തള്ളിപ്പറയുകയും ചെയ്തു. കേരളത്തിനും അതിന് സമാനമായിട്ട് തന്നെയായിരുന്നു സ്ഥിതി. രാജൻ കേസ് വന്നപ്പോൾ അതുവരെ കെ കരുണാകരനോടൊപ്പം നിന്ന പലരും പ്രതീക്ഷ പലരും കളം മാറ്റി. അങ്ങനെ ഘട്ടത്തിലാണ് 78-ലെ പാർട്ടിയുടെ പിളർപ്പും ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കെ കരുണാകരൻ എടുത്ത ഒരു സ്റ്റാൻഡും. അന്ന് ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചവരിൽ ശ്രീ കെ കരുണാകരൻ കഴിഞ്ഞാൽ ഡോക്ടർ KG Adiyodi, വെള്ള ഈച്ചൻ അന്നത്തെ 71-77 മന്ത്രിസഭയിലെ അംഗങ്ങളാണ് ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. പക്ഷെ അവിചാരിതമായിട്ടാണ് ചാണ്ടി സാറ് പ്രസിഡൻ്റായിട്ട് വരുന്നത്. അദ്ദേഹം റബ്ബർ ബോർഡ് ചെയർമാൻ സ്ഥാനം രാജിവെച്ചുകൊണ്ടാണ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഇവിടെ നേരത്തെ സിറിയക് സാറ് പറഞ്ഞ പോലെ 954-ൽ ചാണ്ടി സാറിന് അവസരം നിഷേധിച്ചതിനെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കണ്ടേ. കൊച്ചി നിയമസഭയിലും തിരുകൊച്ചി നിയമസഭയിലും അംഗമായിരുന്ന കെ കരുണാകരനെയും അന്ന് ഒഴിവാക്കി.
മുൻ MG University Vice Chancellor Doctor Cyriac Thomas Professor K M Chandy അനുസ്മരണ പ്രഭാഷണം നടത്തി.
കോൺഗ്രസിന് എന്ന് ഈ ശാപത്തെ മാറ്റിവെക്കാൻ കഴിയുന്നു, അന്ന് മാത്രമേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവ്, എഫർട്ട്ലെസ് റിട്ടേൺ ഞാൻ പറയട്ടെ, അയത്നലളിതമായ ഒരു തിരിച്ചുവരവ് സാധ്യമാകും. അത് ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വ നിരയിൽ നിൽക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. കൂടുതൽ MLA-മാർ ജയിച്ചു വന്നെങ്കിലേ ഭരണം കിട്ടൂ എന്നുള്ള സാമാന്യ തത്വത്തെങ്കിലും ഓർത്ത് പാർട്ടി ആരെയൊക്കെയാണ് മത്സരിപ്പിക്കുന്നത് എന്നുള്ളതല്ല, മത്സരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനുള്ള ബാധ്യത ഏറ്റെടുക്കണമെന്നുള്ളതാണ് കോൺഗ്രസ്സുകാരുടെ ചുമതലയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ നിന്ന് പിന്നോക്കം പോയതുകൊണ്ടാണ് നമുക്ക് പിൽക്കാലത്ത് ഈ ദുർഗതിയൊക്കെ ഉണ്ടായത്.
അഡ്വക്കേറ്റ് PJ Johnny അധ്യക്ഷനായിരുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് അന്നമ്മ ഡാനിയൽ, MG യൂണിവേഴ്സിറ്റിയിൽ നിന്നും മാസ്റ്റർ ഓഫ് ലൈബ്രറി സയൻസ് ഒന്നാം റാങ്ക് നേടിയ നേഹ അന്ന ഡാനിയൽ എന്നിവരെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. ഡോക്ടർ സിറിയക് തോമസ്, ജോസഫ് മാത്യു മണർകാട് എന്നിവർ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. അഡ്വക്കേറ്റ് KC Chandy, Chacko Thomas എന്നിവർ പ്രസംഗിച്ചു.